വരൂ, നമുക്ക് വരയ്ക്കാം. ഞാനിന്ന് നമ്മുടെ ഒരു അധ്യാപികയുടെ ചിത്രമാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം ഞാനൊരു സർക്കിളിൻ്റെ പോർഷൻ വരയ്ക്കും. ഇത് ഇത്രയും ഇങ്ങനെ വരച്ചു. ഇവിടെ ഇങ്ങനെ എന്നിട്ട് ഫ്ലാറ്റൺ ചെയ്യും അതിനെ അങ്ങ് ഇങ്ങനെ കൊണ്ടുവച്ചു. എന്നിട്ട് ഇത്രയും വരച്ച് ഫ്ലാറ്റൺ ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇത് ഇങ്ങനെ വരച്ച് നിർത്തി. അത് കഴിഞ്ഞാൽ ഞാൻ ഇനി വരയ്ക്കുന്നത് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് മുഖം വരയ്ക്കാനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. ഇങ്ങനെ വരച്ച് ഞാനിതിങ്ങനെ ആക്കി തല കുറച്ചൊന്ന് ഫ്ലാറ്റൻ ചെയ്ത് കറുപ്പിച്ച് ഇതിങ്ങനെ കൊണ്ടുവന്നു. ഇത് നെറ്റി, ഇതാ കവിള് ഇങ്ങനെ വരച്ച് ഇവിടെ ഞാൻ കണ്ണിൻ്റെ പീലി അടയാളപ്പെടുത്തി ഇവിടെ പുരികം ഏകദേശം രൂപമായില്ലേ, ഇങ്ങനെ വരച്ചു കണ്ടോ. ഇനി ഇത് മുടി വരച്ച്, ഇത് ടീച്ചറിൻ്റെ മുടിയായി. ഇനി ഞാൻ ഇവിടെ ചെവി ഇങ്ങനെ വരച്ച്. എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാനധികം വരയൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു അറിവും താല്പര്യവും ഒക്കെ വെച്ച് ഞാൻ വരയ്ക്കുന്നത്. എന്നിട്ടിത് ഇങ്ങനെയാക്കി. ഇനി ഞാൻ കൈ വരയ്ക്കും. നോക്കാം എങ്ങനെയാണ് കൈ വരയ്ക്കുന്നതെന്ന് നോക്കാം. ഇങ്ങനെ വരച്ച് ഇവിടെ നിന്ന് കൈ ഇങ്ങോട്ട് വരച്ച് ഇങ്ങനെയാക്കി ഇങ്ങനെ നീട്ടിയെടുത്തു. വരെ എടുത്ത് എന്നിട്ട് ഇങ്ങനെ ബ്ലൗസ് വരച്ചു. ഞാൻ ഇവിടെ നിന്നിങ്ങനെ വരയ്ക്കും. ഇങ്ങനെ വരച്ചു. ഇവിടെ നിന്ന് ടീച്ചറിൻ്റെ സാരി വരച്ചു. ഇവിടെ നിന്നിങ്ങനെ ഇവിടെ ഞാനൊരു ചെറിയ നെക്ലസ് ടീച്ചറിന് വരച്ചു. ഇത്രയായി. ഇനി നമുക്ക് കൈ നീട്ടി വരയ്ക്കാം. കൈ വരച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ബ്ലൗസ് വരച്ചു. അത് കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ മടക്കി ബോർഡിൽ എഴുതുന്നതായിട്ട് ഉള്ള ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചിരിക്കുകയാണ് കണ്ടോ. കയ്യിലൊരു വള ഇട്ടിട്ടുണ്ട്, ഒരു ചോക്കുമുണ്ട് കയ്യിൽ. നമുക്ക് ബാക്കി പൂർത്തിയാക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇനി ഇവിടെ നിന്ന് ടീച്ചറിൻ്റെ സാരി തുമ്പ് വരയ്ക്കുകയാണ്. ഈ സാരി തുമ്പ് വരച്ചിട്ട് ബ്ലൗസ് ഇവിടെ ഇങ്ങനെ വരച്ചു ഉണ്ടല്ലോ. ഇങ്ങനെ വരച്ച് ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇതിങ്ങനെ നമുക്കങ്ങ് പൂർത്തിയാക്കാം.
ഇവിടെ ഈ സാരിയുടെ തുമ്പ് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് Teacher കൈ കൊണ്ട് പിടിച്ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു എക്സ്പേർട്ടൊന്നും അല്ലാന്ന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഞാനിപ്പോഴും വെറുതെ ഒരു അടയാളപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. അവിടെ കൈ ഒന്നും അത്രയും അങ്ങോട്ട് ശരിയാവില്ല. എന്നാലും ദേ ഇങ്ങനെ ഇവിടെ കൈ വരച്ചൊപ്പിച്ചു. ഇവിടെ ഇങ്ങനെ പിടിച്ചിരിക്കുക സാരിയിൽ. ഇനി സാരിയുടെ ബാക്കി ഭാഗം ഇങ്ങനെ വരച്ച് ഇവിടെ പ്ലീറ്റുകൾ വരച്ച് ഇത് വരച്ച് അങ്ങനെ പ്ലീറ്റ് വരച്ചു. ടീച്ചറിൻ്റെ സാരി തുമ്പ് ഇങ്ങനെയായി. ഇനി മുടി കറുപ്പിച്ചു. ഒരുപാട് വിദഗ്ധരായ കലാ വരയ്ക്കുന്ന കലാകാരന്മാരുടെ ഇടയ്ക്കാണ് ഞാനത് വരയ്ക്കുന്നത്. അവരെല്ലാവരും ക്ഷമിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ എനിക്ക് ചെറിയൊരു വാസന എന്നിലുള്ളത് ഞാൻ പരിപോഷിപ്പിച്ചെടുക്കാനുള്ളൊരു പരിശ്രമമാണ്. എൻ്റെ ഒരു അധ്യാപികയെ മനസ്സിൽ കണ്ടുകൊണ്ട് വരച്ചതാണ്. അത്ര ഭംഗിയൊന്നും ആയില്ല എന്നെനിക്ക് തന്നെ അറിയാം. എങ്കിലും ഞാൻ അത്രയും സമയം എനിക്ക് ചിലവഴിക്കാൻ കഴിഞ്ഞു, നിങ്ങളെ സംവദിക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ട് കാണുമെന്നും വരയ്ക്കാൻ പഠിച്ച് കാണുമെന്നും ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. ഞാൻ ആദ്യം വരയ്ക്കുന്നത് ഈ സർക്കിളിൻ്റെ പോർഷൻ, എന്നിട്ട് ഇവിടെ നിന്നിങ്ങനെ വരച്ചു. അത് കഴിഞ്ഞ് ഇത് പൂർത്തിയാക്കി. പിന്നെ ഇവിടെ നെറ്റി, കണ്ണ്, കണ്ണിൻ്റെ ഇവിടെ നിന്ന് മുഖം ഇങ്ങനെ വരച്ച് ഇവിടം വരെ കൊണ്ടുവന്നു. ഇവിടെ മുടിയുടെ അടയാളപ്പെടുത്തി, പുരികം അടയാളപ്പെടുത്തി, കണ്ണ് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് ദേ ഇവിടെ ഇങ്ങനെ ചെവി മാർക്ക് ചെയ്തു. ചെവിയിലൊരു കമ്മലിടാൻ മറന്നുപോയി, അതിട്ടു. അത് കഴിഞ്ഞ് നമ്മളിവിടെ പൂർത്തിയാക്കി. ഇങ്ങനെ പതുക്കെ നമ്മുടെ ഒരു ചെറിയ ചെറിയ ഊഹത്തിൽ വരച്ച് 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 തെറ്റിപ്പോയാൽ വീണ്ടും മാച്ച് വരയ്ക്കും. ഇങ്ങനെ വരച്ചിട്ട് ഇവിടെ നെക്ലസ് ഇട്ടു. അപ്പോൾ ഏകദേശം ഒരു സ്ത്രീയുടെ മുഖം കിട്ടി. ഇനി കൈ ഇങ്ങനെ വരച്ചു. ഇവിടെ നിന്ന് അടുത്ത കൈയുടെ ലോവർ പോർഷൻ വരച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഉണന്നിങ്ങനെ വരച്ച് ഇങ്ങനെ ഇങ്ങനെ കയ്യിലൊരു ചോക്ക് പിടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ബോർഡിൽ എഴുതുന്നതായിട്ട് കാണിക്കണം. അതിന് ഞാൻ എന്താ ഇങ്ങനെ ബോർഡിൽ എഴുതുന്നത് ഇങ്ങനെ വീണ്ടും സാരി തുമ്പിലേക്ക് വന്നു. സാരി തുമ്പ് ഇങ്ങനെ വരച്ചു. ഇവിടെ നിന്നിങ്ങനെ അടയാളപ്പെടുത്തി, ഇങ്ങനെ അടയാളപ്പെടുത്തി, ഇങ്ങനെ അടയാളപ്പെടുത്തി. സാരി തുമ്പ് ഇവിടെ വന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ കോണിച്ച് നിൽപ്പുണ്ട്. തുമ്പിൽ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ സാരിയുടെ പ്ലീറ്റുകൾ ഇങ്ങനെ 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 ഇരിക്കുന്നത് വരച്ചു തീർത്തു. കണ്ടോ? ഇത്രയാണ് ഇതിലുള്ളത്. അപ്പം ഇതിലെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു.